ഇന്നേ വരെ ജോലിക്ക് വിളിച്ചില്ല. നാളെ ആകുമ്പോൾ രണ്ട് മാസം തികയാണ്. ഇന്ന് വരെ ജോലിക്ക് ഞാൻ തെറ്റുകാരനാണെന്ന് കോടതി പറഞ്ഞിട്ടുമില്ല, അങ്ങനെ ഒരു കേസ് വന്നിട്ടുമില്ലല്ലോ. അപ്പോൾ ഇത് തെറ്റുകാരനാണെന്നുള്ള ഇത് വന്നിട്ടില്ല. പക്ഷേ എന്നാൽ തെറ്റുകാരായിട്ടുള്ളവരകത്തിരിക്കുന്ന ജോലി ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്. എനിക്ക് മാത്രം ജോലി ഇത്ര രണ്ട് മാസമായി. നാളെ ആകുമ്പോൾ രണ്ട് മാസം തികയും. അപ്പോൾ നാളെ പോയി കണ്ട് സാറിനെ കണ്ട് ജോലിക്ക് തിരിച്ചെടുക്കണമെന്ന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് പോകും. നമ്മുടെ ബുദ്ധിമുട്ട് പറയുമ്പോൾ മനുഷ്യൻ സ്നേഹിയല്ലേ, എന്തായാലും നമ്മുടെ ബുദ്ധിമുട്ടൊക്കെ പറയുമ്പോൾ എടുക്കാൻ ഉള്ള എന്തെങ്കിലും നിർദ്ദേശം വരും എന്ന് പ്രതീക്ഷിക്കുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആദ്യമൊന്നും വലിയ ബുദ്ധിമുട്ടില്ല എങ്കിൽ പോലും പിന്നെ ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അച്ഛൻ്റെ ഈ സെയിൽ പോലെയാണ് തയ്യൽ മെഷീൻ്റെ ഈ മറ്റേ നന്നാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ അതിന് വലിയ ഇത് വരുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ ആയപ്പോഴത്തേക്ക് വലിയ ബുദ്ധിമുട്ടാണ്. മേയർക്കെതിരായിട്ടുള്ള പരാതിയിന്മേൽ ഉള്ളത് അന്വേഷണം ഒന്നുമില്ല. എന്നുവെച്ചാൽ ആകെ ആ പരാതിയിൽ നമ്മുടെ റിപ്പോർട്ട് എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ ഇത് മാത്രമേ, രണ്ട് പേപ്പർ മാത്രമേ ഉള്ളൂ. അതായത് ഞാൻ കൊടുത്ത പരാതിയും എൻ്റെ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. കൂടുതൽ ഞാൻ അന്വേഷിച്ച് അവരെ നേരെ അവരെ പരാതി കൊടുത്തതിൻ്റെ ഇത് എനിക്കെതിരായിട്ട് കൊടുത്ത പരാതി വലിയൊരു കെട്ട് തന്നെ, ഒരു പാണ്ടക്കെട്ട് പോലെ ഇത്ര കെട്ട് തന്നെ ഉണ്ട്. നമ്മുടെ മെമ്മറി കാർഡിൻ്റെ സ്ലോട്ട് ഇടുന്ന ഡി വി ആറിൻ്റെ സ്ലോട്ട് ഇടുന്ന ആ പോർഷൻ വരെ ഇളക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ്. വണ്ടി ഇളക്കി കൊണ്ട് വന്നില്ലെങ്കിൽ പോലും വണ്ടിയുടെ അകത്തുള്ള എല്ലാ ഡീറ്റെയിലും ഇളക്കി കൊണ്ട് വന്നിരിക്കുകയാണ്. അതായത് അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ, അവിടെ നിന്ന് ഇതുവരെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ, എല്ലാ ഡീറ്റെയിലും ഇനി എന്തുണ്ടോ അതെല്ലാ ഡീറ്റെയിലും എടുത്തിട്ട് വന്നേക്കുകയാണ്. പക്ഷേ എന്നാലും അതിൽ എനിക്കൊരു പോയിൻ്റായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഈ conductor K S R T സിക്ക് ഒരു റിപ്പോർട്ട് കൊടുക്കും, അതിൽ പറയുന്നുണ്ട് എം എൽ എ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ട്രിപ്പ് തടസ്സമായെന്നുണ്ട്. പക്ഷെ കെ എസ് ആർ ടി സിയിൽ വിവരാവകാശം വെച്ചപ്പോൾ K S R T C പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ യദുവിനെ പോലീസ് കൊണ്ടുപോയതിനാൽ ട്രിപ്പ് മുടങ്ങിയെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇവർ വണ്ടി തടഞ്ഞ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ആണ് കെ എസ് ആർ ടി സിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഭീഷണി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പേടിക്കണ്ട, സൈലന്റ് ആയിട്ടിരിക്കുമ്പോൾ എന്തെങ്കിലും പണി നടത്തും നമുക്കെതിരെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള ചിന്തിച്ചാൽ. ഞാൻ വി ഡി സതീശൻ സാറിനെ കാണാൻ നിയമസഭാ മന്ദിരത്തിൻ്റെ അകത്ത് പോയപ്പോൾ കണ്ടിരുന്നു, Sachin Dev M L A കണ്ടിരുന്നു. അവിടെ ഇരുന്ന് എൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇരുന്ന് ഫുഡ് കഴിച്ചിട്ട് പോവുകയാണ് ചെയ്തത്. നോക്കിയൊന്നുമില്ല, കുനിഞ്ഞു പിടിച്ച് പോയി. പോലീസ് ഇപ്പം ബുദ്ധിമുട്ടിക്കണ പോലും ഇല്ല. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടിക്കും. അത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തിനു വന്നെന്നാണ് പിന്നെയും ചോദിക്കുന്നത്. നമ്മളെന്തിനാണ് പോകുന്നത്, ഒരു പരാതി കൊടുത്തത് എന്തായെന്ന് ചോദിക്കാൻ. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് നിങ്ങൾ കോടതിയിലല്ലേ പോയത്, കോടതിയിൽ പോയി ചോദിക്കാനാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു സാറ് ഇവിടെ കേസ് ഞാൻ തന്നിട്ട് എടുക്കാത്തതുകൊണ്ടാണ് ഞാൻ കോടതിയെ സമീപിച്ചത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ കോടതിയിൽ തന്നെ തിരക്കിയാൽ മതി, നിങ്ങളെ വക്കീലിൻ്റെ അടുത്ത് തീരുമാനിച്ച് കാര്യങ്ങളൊക്കെ തിരക്കാം.
റോഷനായി അത് എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞ് അന്ന് മറന്നുപോയി മറന്നുപോയി എന്ന് പറഞ്ഞ് കളിയാക്കി. അത് ആ മാഡത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ വളരെ മോശമായിട്ടാണ് പറയാൻ പറ്റാത്ത വാക്കുകളാണ് പറഞ്ഞത്. ഞാൻ ഒരു സ്ത്രീകളെയും നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ ഈ വിഷയത്തിൽ ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് നേരത്തെ വീഡിയോ കാണുമ്പോൾ അറിയാം, ഈ വിഷയത്തിൽ എന്നെ വലിച്ച് വെളിയിലോട്ട് ഇറക്കാൻ നോക്കിയിട്ട് പോലും ഞാൻ ഇറങ്ങുന്നില്ല വണ്ടിയിൽ. ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ കെ എസ് ആർ ടി സിയുടെ നിർദ്ദേശമുണ്ട്, നമ്മൾ പുറത്തിറങ്ങാൻ പാടില്ല. പോലീസോ അല്ലെങ്കിൽ അതിനുള്ള മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ വന്നല്ലാതെ വണ്ടിയിൽ നിന്ന് ഇറങ്ങരുത്. ഇവർ വന്നിട്ട് ഇങ്ങനെ ബഹളം വെച്ചെന്ന് പറയുന്നു, അങ്ങ് കുന്നംകുളത്ത് വെച്ച് പ്രശ്നമായെന്ന് പറയുന്നു. ഞാൻ വണ്ടിയെ ഓടിയിട്ടില്ലെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ നിലമ്പൂർ വഴിക്കടവ് ആദ്യത്തെ ചാനൽ ആദ്യം നിങ്ങൾക്ക് എടുത്താൽ അറിയാം, നിലമ്പൂർ കോഴിക്കോട് മിന്നൽ ഓടിയെന്ന് ഞാൻ പറയുന്നു. അപ്പം ഞാൻ ഓടിയിട്ടില്ലെന്ന് പറയുന്നില്ല. അന്ന് സംഭവിച്ചത് ചിലപ്പോൾ ഇതേപോലെ വണ്ടിയിട്ട് ഫ്രണ്ടിയിട്ട് കളിക്കുമ്പോൾ നമ്മൾ ഇത്രയും ദൂരം ഓടേണ്ട വണ്ടികളാണ്, അല്ലെങ്കിൽ ഫ്രണ്ടിൽ പോകുന്ന ആൾക്കാർ അറിയണം. അന്നത്തെ ദിവസം ഈ മാഡം എന്ന് പറയുന്നത് എൻ്റെ ഓർമ്മയിൽ കണ്ടക്ടറിനെ ഞാൻ അന്ന് വന്നത് ഷെഡ്യൂൾ കണ്ടക്ടറല്ല, വേറൊരു കണ്ടക്ടറാണ് വന്നത്. ആ കണ്ടക്ടറിനെ ബന്ധപ്പെട്ട് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ ഇപ്പോൾ ചോദിച്ചേ ഉള്ളൂ, ഈ കാര്യങ്ങളൊക്കെ ഇത്രയും പ്രശ്നമായപ്പോൾ ചോദിച്ചു. നമുക്ക് ഇപ്പോൾ വണ്ടി ഓട്ടത്തിൽ ഇത്രയും വർഷത്തിനിടയ്ക്ക് ഇത്രയും വർഷമായ കേസായതുകൊണ്ട് നമുക്കറിയത്തില്ല, ഒരു വർഷമായ കേസ്. അപ്പോൾ ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു വിഷയം നടന്നു, ഈ കാറ് ഫ്രണ്ടിയിട്ട് കളിച്ചു, നമ്മൾ ഓവർടേക്ക് ചെയ്ത് കയറിപ്പോയി. പിന്നെ ആ കാറിൻ്റെ അകത്തുള്ള ഡ്രൈവർ ഒരു പയ്യനായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ മാഡം വാങ്ങിച്ച് ഓട്ടിക്കുന്നെന്നാണ് കണ്ടക്ടർ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് ഈ മാഡം ബാക്കിൽ വന്ന് ഹോൺ അടിച്ച് നമ്മളെ തിരിച്ചതേപോലെ ഹോൺ അടിച്ചെന്നൊക്കെ പറയുന്നില്ലേ. പക്ഷെ ഇത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. അവിടെ എം വി ഡി അല്ല കിടന്നു. അന്ന് കണ്ടക്ടർ പറയുകയാണ്, കണ്ടക്ടറിനടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അന്ന് എം വി ഡി അല്ല, പോലീസുകാരുടെ അടുത്താണ് ഇവർ വലിയ ഷോ കാണിച്ച് പറഞ്ഞത്, നടിയെന്നൊക്കെ ഉള്ള രീതിയിൽ പറഞ്ഞത്. അപ്പോൾ അവർ സൈഡിൽ നിർത്തി വണ്ടി അവിടെ ഒതുക്കി നിർത്തി എന്നാണ് പറഞ്ഞത്. ഇവർ പറയുന്നത് വെച്ചാൽ നട റോഡിൽ നിർത്തിയിട്ട് റോക്കി ബായിയെ പോലെ ഇറങ്ങി വന്നെന്നാണ് പറഞ്ഞത്. പക്ഷെ വണ്ടി സൈഡ് ഒതുങ്ങി കിടക്കുന്നതുകൊണ്ടാണ് എനിക്കൊരു സംശയം, ഇത് ഞാൻ ഓടിയപ്പോൾ തന്നെയാണോ ഈ കെ എസ് ആർ ടി സിയിൽ ഈ വണ്ടികൾ, അത് നിലമ്പൂർ റൂട്ടിലാണെങ്കിൽ ഒരു വണ്ടിയല്ല, അന്ന് പറഞ്ഞ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് എന്തോ ആണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല വണ്ടി നമ്പർ. ഇതല്ലാതെ മുന്നൂറ്റി ഏഴ്, മുന്നൂറ്റി അഞ്ച്, മുന്നൂറ്റി മൂന്ന്, നൂറ്റി ഒന്ന്, നൂറ്റി പതിനൊന്ന് ഇതെല്ലാ വണ്ടികളും വഴിക്കടവ് ഞാൻ ഓടിയിട്ടുണ്ട്. ഈ പറയുന്നത് ഒരു ഡ്രൈവറിന് ഒരു വണ്ടി തന്നെ തന്നു വിടയല്ലേ എന്ന്. ഷെഡ്യൂളിൽ മാറ്റം വണ്ടി വരും, ഷെഡ്യൂൾ വണ്ടി ഉണ്ടെങ്കിൽ പോലും നമുക്ക് മാറി മാറിയാണ് വണ്ടി തരുന്നത്. അപ്പോൾ ഈ വണ്ടി ഞാൻ മാത്രം ഓടിക്കുന്ന വണ്ടിയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ മാത്രം ഓടിക്കുന്നില്ല. കെ എസ് ആർ ടി സിയിലെ എത്ര ഡ്രൈവർമാർ തിരുവനന്തപുരം സിറ്റി നമ്മുടെ സെൻട്രലിലുണ്ടോ അവരെല്ലാവരും ഓരോ ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട് ഈ വണ്ടികളൊക്കെ ഓടിച്ച് കാണും. ഇപ്പം യദു ഓടിച്ച വണ്ടിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്ത് പറയാൻ പറ്റും? ഞാൻ അവിടുത്തെ ഏകദേശം മിക്ക വണ്ടികൾ ഓടിയിട്ടുണ്ട്. മിന്നൽ, ഡീലക്സ് ഇത് ഉൾപ്പെടെ ഷിഫ്റ്റിൻ്റെ പുതിയ വണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. ഇന്നേ വരെ ആരും റാഷ് ഡ്രൈവിംഗ് എന്നോ കൊണ്ടുവന്ന് ഇടിക്കാൻ വന്നെന്നോ പറഞ്ഞിട്ടില്ല. ഈ മേയറെ കേസിന് ശേഷമാണ് ഈ മാഡം വന്നത്. എന്തുകൊണ്ട് നേരത്തെ വരാത്തതെന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അത് കാര്യമായിട്ടുള്ള കാര്യമുള്ളതുകൊണ്ട് എന്തെങ്കിലും ആരെങ്കിലും ഇൻഫ്ലുവൻസ് മൂലം വന്നതായിരിക്കും. പിന്നെ ഇത് ഓർത്തിരിക്കുകയാണെന്ന് വെച്ചാൽ മുടി നരച്ച ഡ്രൈവർമാർ എത്രയോ പേരുണ്ട്.
ഈ മുടി നരച്ച മാഡം പറയുന്നതായിട്ട് ഒരു വീഡിയോയിൽ കണ്ട് മുടി നരച്ച ഡ്രൈവറായതുകൊണ്ട് ഓർത്തിരുന്നു. അതുകൊണ്ടൊന്നുമില്ല, അതുകൊണ്ടല്ല, പ്രത്യേകിച്ച് അതിന് കാരണങ്ങളുണ്ട്, അത് ജനങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ എനിക്ക് ഷോ കാണിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഇവരെ പോലെ നടിയോ അല്ലെങ്കിൽ ഒരു ബൂട്ടിക്ക് ഇടുന്ന വലിയ സ്ഥാപനത്തിൻ്റെ ആളുമല്ല. നമ്മൾ അന്നന്നൊക്കെയോ ജീവിക്കുന്നത്. നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കരുതി കൂട്ടി ചെയ്യുന്നു. പിന്നെ ഇങ്ങനെ ഇൻസിഡൻറ്റ് നടന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് റിപ്പോർട്ട് ചെയ്ത് ഞാൻ എടുത്ത് നോക്കി. അന്നത്തെ ദിവസം ഞാനാണ് വണ്ടി ഓടിയത്. കണ്ടക്ടറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് വിശദാംശങ്ങൾ കിട്ടിയത്. ഈ നടിയുടെ കേസ്, നടിയെന്ന് പറയണ അന്ന് നടിയാണോ ആരാണോ എന്ന് നമുക്കറിയത്തില്ല. പിന്നെ ഒരു സ്ത്രീയുടെ അടുത്ത് മുമ്പിൽ ഇങ്ങനെ ഇഷ്യൂ നടന്നു കഴിഞ്ഞാൽ പോലീസുകാർ ആരെങ്കിലും ഇറങ്ങാൻ പറഞ്ഞല്ലാതെ ഞാൻ ഇറങ്ങൂല, ഒന്നാമത്തെ കേസ്. അതുമല്ല നട റോഡിൽ വണ്ടി ഇടാറില്ല. എന്തെങ്കിലും വിഷയം വണ്ടി ആക്സിഡൻ്റ് ആവുകയോ തട്ടുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഒതുക്കിയിട്ടിട്ടേ സംസാരിക്കുകയുള്ളൂ. സംസാരിക്കും, സംസാരിക്കാതെ ഒന്നുമില്ല. നമ്മളെ ഭാഗത്ത് ക്ലിയർ ആയിട്ടുള്ള കാര്യമുണ്ടെങ്കിൽ നമ്മളൊരിക്കലും അവരെ അങ്ങനത്തെ രീതിയിൽ മോശമായിട്ട് പെണ്ണുങ്ങളെ അടുത്ത് സംസാരിക്കുന്ന രീതി ഇല്ല, അന്നുമില്ല, ഇന്നുമില്ല, ഇനിയില്ലേ. പിന്നെ നമ്മുടെ അടുത്ത് എടോ പോടോ താന അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, എടോ എന്നാണ് വിളിക്കുന്നതെന്ന് ചോദിച്ചു. ഒന്നുമില്ലെങ്കിൽ ഒരു K S R T ഡ്രൈവറല്ലേ, എടാ മറ്റേ എടാ പോടാ വേറെ ഒക്കെ പ്രവർത്തിച്ച് ഈ ഒരു പെണ്ണ് പറയുമ്പോഴേ ആളുകൾ വിശ്വസിക്കും, അത് സ്വാഭാവികമാണ്. എന്നെ മോശമായിട്ട് പറഞ്ഞെന്നോ എന്നെ ലൈംഗിക ചേഷ്ടയോട് നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യില്ല. ഒരു പെണ്ണിപ്പോൾ വഴി കൂടെ ചേട്ടൻ നടന്നു പോയാലും പറയണേ ആ ചേട്ടൻ എന്നെ ലൈംഗിക ചുവയോട് നോക്കി, ചിലപ്പോൾ ചേട്ടൻ നോക്കിയ പോലും കാണില്ല. ചേട്ടൻ പോലീസിന് ഏത് ഒരു കേസ് ചേട്ടൻ്റെ പേരിലെടുക്കും. അത് തന്നെയാണ് അവസ്ഥ. ഒരു പെണ്ണ് പറയുന്നത് എപ്പോഴും വിലയാക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ അവസ്ഥ എന്ന് വെച്ചാൽ ഇതിനെല്ലാം അവരെ ഈ നടിയായാലും ഇതിന് പ്രവർത്തിച്ച ആരൊക്കെ ആയാലും അവർക്ക് ദൈവമായിട്ട് തിരിച്ചടി കൊടുക്കും. പിന്നെ കോടതി വഴി വഴി ഞാൻ നീതിക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്, അല്ലാതെ ഇവരുമായിട്ട് എനിക്കൊരു യാതൊരു മുൻവൈരാഗ്യമോ ഇല്ല. ഈ മേയർ എന്ന് പറയുന്ന ആൾ കൊണ്ടുവന്ന് വണ്ടി കുറുകെ ഇട്ടിട്ട് ഞാനും മേയറുമായി തമ്മിൽ എന്തെങ്കിലും നേരത്തെ ബന്ധം വല്ലതും ഉണ്ടോ? ഇല്ല. അവരെ എനിക്ക് അറിയ പോലും ഇല്ല, അറിയ പോലും ഇല്ല എന്ന് പറഞ്ഞുതരാം. തിരുവനന്തപുരത്തുള്ള ഒരാൾക്ക് മേയർ അറിഞ്ഞൂടാ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇതാണ്. എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഈഗോ ക്ലാഷ് എന്ന് പറയും. ഇപ്പൊ എനിക്കങ്ങനെയില്ല കേട്ടാ. ഞാൻ K S R T C ഡ്രൈവറാണ്. ഞാൻ ഇപ്പോൾ അങ്ങനെ വൈറലായെന്നൊന്നും ഞാൻ പറഞ്ഞുകൊണ്ട് നടക്കാറില്ല. ഞാൻ മിക്കവാറും ആളുകൾ ചോദിക്കുമ്പോഴത്തേക്ക് അല്ല, അല്ലെങ്കിൽ ഇങ്ങനെ കേസ് എന്തായെന്നൊക്കെ ചോദിക്കും. ചിലവർ മനസ്സിലാക്കിയിട്ട് ചോദിക്കും കേസ് എന്തായെന്ന് ചോദിക്കും, അതിൻ്റെ ഡീറ്റെയിൽ പറയും. അല്ലാതെ ഇന്ന ആളാണ് ഞാൻ K S R T C മേയറുമായിട്ടുള്ള വിഷയമുള്ള ആളാണ്, അതുകൊണ്ട് എന്നെ എല്ലാവരും തിരിച്ചറിയണമെന്നുള്ള അങ്ങനത്തെ ഒരു ധാർഷ്ട്യമോ ഓങ്കോ എനിക്കില്ല. എനിക്ക് എങ്ങനെയും ജോലി ചെയ്യുക അത്ര മാത്രം. എനിക്ക് എന്തായാലും നീതി ലഭിക്കണം. അല്ലെങ്കിൽ K S R T C സാറിനെ കണ്ട് പറയാൻ തന്നെ പോകുന്നത് എന്നൊന്ന് പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും ജോലിക്ക് കൂലിപ്പണിക്കായാലും പോവാം. നമ്മൾ ഈ ജോലിക്ക് ചെയ്തിട്ട് വായിലിരിക്കുന്ന റോഡിൽ കാണുന്ന എല്ലാവരും വായിരിക്കണേ കേട്ട് നമ്മളിങ്ങനെ ആൾക്കാർ സ്പീഡ് കുറഞ്ഞു കഴിഞ്ഞാൽ പറയും സ്പീഡ് കുറഞ്ഞെന്ന് പറയും.
ഏഹ് സ്പീഡ് കുറഞ്ഞ് ചേട്ടാ സമയം ലേറ്റായി പോയി. ആൾക്കാർ ഇതിൻ്റെ അകത്തിരുന്ന് പറയുകയാണ് സൂപ്പർ ഫാസ്റ്റിൻ്റെ പൈസയും കൊടുത്തിട്ട് വണ്ടി എൺപതിന് മേളിൽ പോവാത്ത വണ്ടിയാണ് ആ വണ്ടി നൂറ്റി ഒന്ന്. സ്പീഡ് ഗവർണർ ഇല്ല എന്നൊക്കെ അവർ പറയുന്നത്. വണ്ടി വലിവില്ലാത്ത വണ്ടി മിക്ക ഡ്രൈവർമാരും എടുക്കാൻ മടിക്കുന്ന വണ്ടിയാണ്. ഞാൻ തൃശ്ശൂർ വരെയല്ലേ ഉള്ളൂ, ലോങ് അല്ലല്ലോ, തൃശ്ശൂർ വരെയല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ വണ്ടി എന്നെ ചൂസ് ചെയ്തത്. സാറ് പറഞ്ഞു ഇന്ന തന്നെ വണ്ടിയുണ്ട്, ഏത് വണ്ടിയാണെന്ന് വെച്ച് ഞാൻ ഇത് തന്നെ പറഞ്ഞത്, ഇതായാലും കുഴപ്പമില്ല, ഏഷ്യനെക്കാട്ടി നല്ലത് ഈ വണ്ടിയല്ലേ, ഇത് തന്നാൽ മതി, വലിവില്ല എങ്ങനെ തൃശ്ശൂർ വരെ പോകാണ്ടല്ലേ എന്ന് പറഞ്ഞ് വാങ്ങിച്ച വണ്ടിയാണ്. ഇതിന് വലിവില്ല, വേഗപ്പൂട്ടില്ല. ഇതൊക്കെ ഞാൻ ഞാനല്ല വേഗപ്പൂട്ടിളക്കിക്കൊണ്ട് പോകുന്നത്, K S R T C ആണ് അതിൻ്റെ വേഗപ്പൂട്ട് ഫിറ്റ് ചെയ്യുന്നത്, ഇളക്കുന്നതും അതിൻ്റെ അകത്തുള്ള എല്ലാ ഡീറ്റെയിലുകളും അവരാണ് നിയന്ത്രിക്കുന്നത്, അല്ലാതെ നമ്മളല്ല. ഒരു ഡ്രൈവറിൻ്റെ കീഴിലല്ല, ഡ്രൈവറിൻ്റെ കീഴിലുള്ള ഡീസൽ നോക്കുക, ടയറുണ്ടോ ടയറുണ്ടോ ബ്രേക്കുണ്ടോ, ഇതൊക്കെയാണ് നോക്കേണ്ടത്. അല്ലാതെ ഡ്രൈവറിന് അതിൻ്റെ അകത്ത് മെമ്മറി കാർഡോ ക്യാമറ വർക്കിംഗ് ആണോ ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ നോക്കാൻ അതിൻ്റെ അകത്തുള്ള ഉദ്യോഗസ്ഥരുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു മെമ്മറി കാർഡ് ഉണ്ടെന്ന് പോലും എനിക്കറിയത്തില്ല. അവർ പറഞ്ഞപ്പോഴത്തേക്കാണ് അതിൽ ബ്ലിങ്ക് ചെയ്യുന്ന ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതാണ് ഒരു ഒരു നൂറ്റി പതിനൊന്ന് വണ്ടി അവിടെ കിടന്നപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ പോയതിനാണ് മെമ്മറി കാർഡ് ഞാൻ എടുത്തു എടുത്തു എന്ന് പറഞ്ഞു. അപ്പം മെമ്മറി കാർഡ് എൻ്റെ ഒരു രേഖയാണ്, എനിക്കുള്ള പ്രൂഫാണ്, അത് ഞാൻ എടുക്കേണ്ട കാര്യം. അത് എടുത്തത് ആർക്കാണ് ഉപയോഗം, എവരെ എടുത്തു അത് എനിക്കറിയാം. എവരെ എടുത്തിട്ട് അതിൽ നോക്കിയപ്പോൾ സംഭവം എനിക്ക് എതിരായിട്ടൊന്നും കിട്ടിയില്ല, എന്നാൽ അവർക്കെതിരായിട്ടുള്ള വിഷ്വൽസ് അതിലുണ്ട്. അതുകൊണ്ട് മുക്കിയതാണെന്നാണ് എൻ്റെ ബലമായ സംശയം. അതെനിക്ക് കിട്ടാനും പോകുന്നില്ല, അതാണ് എൻ്റെ ഉറപ്പ്. ജോലി കിട്ടുന്ന കേസ് എനിക്ക് ഡൗട്ടാണ്. എന്നാലും സാറിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണം, നമ്മളെ ഒരു ബുദ്ധിമുട്ടും പാവങ്ങളുടെ, നമ്മളെ അങ്ങനെ വലിയ സാമ്പത്തിക സ്ഥിതിയുള്ള ആളൊന്നുമല്ല. അതായത് മേയറെ പോലെ ബൂട്ടി കിട്ടിക്കുന്ന ആളെ പോലെ നടിയോ അങ്ങനത്തെ എക്സ്ട്രാ വരുമാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടല്ലേ നമ്മൾ പതിനായിരം രൂപ കടം വാങ്ങിച്ചാണ് ഈ K S R T C കയറിയത്. പതിനായിരം രൂപ അടച്ച് K S R T C തന്നെ കയറണം. ഷിഫ്റ്റിൽ എനിക്ക് ആദ്യം കിട്ടിയതാണ്, മുപ്പതിനായിരം രൂപ അടയ്ക്കാൻ ഇല്ലാത്തതുകൊണ്ട് ഷിഫ്റ്റിൻ്റെ ആദ്യത്തെ ബാച്ചിൽ എനിക്ക് കിട്ടിയതാണ്. ആ പേപ്പർ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അപ്പം നമ്മൾ ഈ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഈ പതിനായിരം രൂപയ്ക്കും എഴുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്കും ജോലി ചെയ്യുന്നത്. പ്രൈവറ്റ് ബസ്സിൽ പോകാത്തെന്നു വെച്ച് കഴിഞ്ഞാൽ ആയിരം രൂപ കൊടുത്ത് ആയിരം രൂപ പ്രൈവറ്റ് ബസ്സിൽ കിട്ടും, ശമ്പളം കിട്ടും. അതിന് മാത്രമുള്ള റിസ്ക് ഉണ്ട്. പോലീസ്, വെഹിക്കിള്, പരാതി, കേസ്, വഴക്ക് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ പേരിൽ കെ എസ് ആർ ടി സിയുടെ ബാക്കിൽ കൊണ്ടുവന്ന് ഇടിച്ച പരാതിയൊക്കെ കൊണ്ടെന്ന് പറഞ്ഞു. ഈ പറയുന്ന ഈ നടിയായാലും മേയറായാലും ഇവരെ ബാക്ക്ഗ്രൗണ്ടോ ഇവരെ കാര്യങ്ങളോ ഞാൻ തിരക്കാൻ പോകുന്നില്ല. പക്ഷേ എന്തിന് ഇവർ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് തിരക്കി എന്നെ ജനങ്ങൾ സപ്പോർട്ടുള്ളതുകൊണ്ട് ജനങ്ങളെ ഇതിൽ നിന്ന് മാറ്റുക, അതിന് വേണ്ടിയിട്ട് അവർ ഇനിയും ശ്രമിക്കും, ഇനിയും പെണ്ണ് വിഷയങ്ങൾ ഉണ്ടാക്കും. അത് പേടിച്ചാണ് ഞാൻ പ്രൈവറ്റ് ബസ്സിൽ പോലും പോകാത്തത്. പക്ഷേ എന്നെ ഈ K S R T C എടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ നിൽക്കുന്നത് കൊണ്ടാണ്.
എനിക്ക് എന്തായാലും ആ ഒരു ബഹുമാനം നമ്മൾക്ക് ശമ്പളത്തെ അല്ല, നമ്മൾ K S R T C എന്നുള്ള താൽക്കാലിക ജോലിക്കാരനാണെന്ന് ആളുകൾ നല്ലോണം ബഹുമാനമുണ്ട്. പ്രൈവറ്റിൽ അതല്ല. പ്രൈവറ്റ് ഞാൻ ഓടുമ്പോഴത്തേക്ക് വഴി കൂടെ പോകണമെന്നും നാട്ടുകാരും അതിൻ്റെ അകത്ത് ഇരിക്കുന്നവർ വരെ ചീത്ത വിളിയാണ്. ഇത്തിരി വണ്ടി ഇട്ട് രണ്ടുപേരെ എടുക്കാൻ ആളെടുക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ അത് മോനെ മോനെ അങ്ങനത്തെ രീതിയിലുള്ള ചീത്തകൾ, വലിയ വലിയ ചീത്തകളാണ് വിളിക്കുന്നത്. കെ എസ് ആർ ടി അങ്ങനെ ഒരു ചീത്ത വിളിയില്ല. ഈ വണ്ടി കൊണ്ടൊന്നും ഈ വലിയ വലിയ ആൾക്കാർ കാറിൽ പോകുന്ന ആൾക്കാർക്ക് സൈഡ് കൊടുക്കാതെ, അല്ലെങ്കിൽ ഈ സൈഡ് കൊടുക്കാനുള്ള സ്ഥലത്ത് വരുമ്പോൾ നമ്മൾ കൊടുക്കാറുണ്ട്. ഞാൻ എല്ലാ വണ്ടിയും പരിഗണിച്ച് ഓടുന്ന ഒരാളാണ്. ഞാനങ്ങനെ എല്ലാ വണ്ടിയും കൊണ്ടുവന്ന് അങ്ങനെ ബാക്കിയുള്ള ഡ്രൈവർമാരെ, ചില ഡ്രൈവർമാരുണ്ട്, അങ്ങനെ ചെയ്യാറില്ല. എന്നാലും നമുക്ക് പരാതിയാണ്, നമ്മൾ നേരെ എൻ്റെ രീതിക്ക് പോയാൽ നമുക്ക് പരാതി. പക്ഷേ എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്. ദൈവം എന്നായാലും ഈ കാണിച്ചവരൊക്കെ തിരിച്ചടി കൊടുക്കും, അത് ഉറപ്പാണ്. പിന്നെ സാറ് ഇത്രയൊക്കെ അറിഞ്ഞിട്ടും പ്രവർത്തിച്ചിട്ടും ജോലിക്ക് തിരിച്ചെടുക്കാത്തതിനെ കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്, എന്തുകൊണ്ടാണെന്നുള്ളത്. ചിലപ്പോൾ സാറിനും പ്രഷർ കാണും, മേളിൽ നിന്നുള്ള പ്രഷർ കാണും. സാറെടുത്തു കഴിഞ്ഞാൽ സാറിൻ്റെ ജോലി പോയി കഴിഞ്ഞാൽ, എന്നെ എടുത്തു കഴിഞ്ഞാൽ സാറിൻ്റെ ജോലി പോകുമെന്നുള്ള അതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എന്നാൽ നാളെ അതിൻ്റെ സംശയങ്ങൾക്ക് എല്ലാത്തിനും കൂടെയാണ് പോകുന്നത്. പോയി ചോദിക്കണം, എന്താണ് എന്താണ് എന്നെ എടുക്കുമോ അല്ലെങ്കിൽ പറഞ്ഞു വിടുമോ? ഒന്നീ പറഞ്ഞു വിടണം, അല്ലെങ്കിൽ തിരിച്ചെടുക്കുക. ഇതാണ് എൻ്റെ ലക്ഷ്യം, സാറിനെ കാണുന്നതിൻ്റെ.